കണ്ണൂർ വാരം യു പി സ്കൂളിൽ വായനാ മാസാചരണത്തിന്റെയും ലൈബ്രറി പുസ്തക വിതരണത്തിന്റെയും വിദ്യാരംഗം കലാസാഹിത്യവേദി, വിവിധ ഭാഷാ ക്ലബ്ബുകൾ എന്നിവയുടെയും ഉദ്ഘാടനം നടന്നു. നാടൻപാട്ട് കലാകാരനും റിട്ടയർഡ് അധ്യാപകനുമായ രാധാകൃഷ്ണൻ പാളാട് ഉദ്ഘാടനം നിർവഹിച്ചു.
മാർച്ച് ഒന്നിന് ജനിച്ചു. അന്തരിച്ചപ്പോഴാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊമ്പത്. ജൂൺ പത്തൊമ്പത് എന്താ? വായന ദിനം. പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി എപ്പോഴും മുതൽ ആചരിക്കാൻ തുടങ്ങി? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ. വെരി ഗുഡ്, നല്ല മക്കളാ. ആ അപ്പൊ തൊണ്ണൂറ്റിയാറ് മുതൽ ഇങ്ങോട്ട് നമ്മള് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങുന്നു. നമ്മളിത് ഇന്ന് വായനാ ദിനമാണോ? പിന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത്? നമ്മള് പത്തൊമ്പത് മുതൽ ഇരുപത്തി അഞ്ച് വരെ വായനാ ദിനമായിട്ടാണ്. വായനാ വാരാചരണമാവാത്, വായനാ പക്ഷാചരണമാവാത്, വായനാ മാസാചരണമാവാത്, നമുക്ക് എങ്ങനെ വേണമെങ്കിൽ നടത്താം. എന്തിനു വേണ്ടി? ഒരുപാട് എഴുത്തുകാരുടെ ഒരു കാലഘട്ടമാണ് ഈ ജൂൺ മാസവും ജൂലൈ മാസവുമായിട്ട് നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ വായനാ വാരമായിട്ടും വായനാ മാസാചരണമായിട്ടും.
ഉദ്ഘാടന ചടങ്ങിൽ P T A president M V Dhanesh അധ്യക്ഷത വഹിച്ചു. Head mistress M P Preetha, Adishree, M Sapna, E Binu, Girish Babu തുടങ്ങിയവർ സംസാരിച്ചു. K Tushar, A V Reshmi, P K Jisha, Sanila, Hirash, Arjun, Anju തുടങ്ങിയവർ നേതൃത്വം നൽകി.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.